കണ്ണൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ വെട്ടിക്കൊലപ്പെടുത്തി. ആന്തൂർ നഗരസഭയിലെ മൊറാഴ കൂളിച്ചാലിൽ താമസിക്കുന്ന ബംഗാൾ സ്വദേശി ദലിം ഖാൻ എന്ന ഇസ്മായിലാണ് വെട്ടേറ്റ് മരിച്ചത്. കൂടെ താമസിക്കുന്ന ബംഗാൾ സ്വദേശിയായ സുജോയ് കുമാർ എന്ന ഗുഡുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച രാത്രി 7:30-യോടെയായിരുന്നു സംഭവം. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിന്റെ ടെറസിൽ കൊണ്ടുപോയി വെട്ടുകത്തി ഉപയോഗിച്ച് നിരവധി തവണ വെട്ടിയാണ് കൊല ചെയ്തത്. ഇസ്മായിലിന്റെ കൂടെ സഹോദരനും ഇവിടെ താമസിക്കുന്നുണ്ട്. ഇസ്മായിലിനെ കാണാതായതോടെ സഹോദരൻ അന്വേഷിച്ചപ്പോഴാണ് ടെറസിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. സുജോയ് കുമാർ ഓട്ടോറിക്ഷയിൽ നാടുവിടാൻ ശ്രമിച്ചപ്പോൾ ഓട്ടോ ഡ്രൈവർ കെ.വി. മനോജ് തന്ത്രപൂർവ്വം ഇയാളെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. മൊറാഴയിലെ കെട്ടിട നിർമ്മാണ കരാറുകാരനായ കാട്ടാമ്പള്ളി രാമചന്ദ്രന്റെ കീഴിൽ കൂളിച്ചാലിൽ 10-ഓളം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇസ്മായിൽ കഴിഞ്ഞ 15 വർഷത്തിലധികമായി കരാറുകാരന്റെ കീഴിൽ കോൺക്രീറ്റ് മേസ്തിരിയാണ്. മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സുജോയ് കുമാറിനെ വളപട്ടണം പോലീസ് തളിപ്പറമ്പ് പോലീസിന് കൈമാറി. ഇസ്മായിൽ കൊല്ലപ്പെടാനിടയാക്കിയത് ഇരുവരും തമ്മിലുള്ള വഴക്കാണെന്നാണ് സംശയം. സുജോയ് കുമാറും ഇസ്മായിലും ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്. 2 ദിവസം മുമ്പ് ഇരുവരും തമ്മിൽ തൊഴിൽ സംബന്ധമായി തർക്കമുണ്ടായിരുന്നു. സുജോയ് കുമാർ 2 ദിവസമായി ജോലിക്കെത്തിയിരുന്നില്ല. ഞായറാഴ്ച സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഇസ്മായിലിനെ കണ്ടവരുണ്ട്. പിന്നീടാണ് കെട്ടിടത്തിന്റെ മുകളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ന്യൂസ് ഡെസ്ക്, malayala aksharam.